ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ചെമ്മീൻ കറി റെഡിയാക്കിയെടുക്കാം. ഇത് തേങ്ങ അരച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചൂട് ചോറിൻ്റെ കൂടെ അതേപോലെ തന്നെ അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ രീതിയിലുള്ളൊരു ചെമ്മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാന്നുള്ളത്. ചെമ്മീൻ ഇവിടെ ഞാൻ തോടൊക്കെ പൊളിച്ച് അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പൂവോട് കൂടിയിട്ടാണ് കറി വെക്കാൻ നല്ലത്. അങ്ങനെ ആകുമ്പോൾ കറിക്ക് നല്ല രുചി കൂടും. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഒരു നാലഞ്ച് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കറിയിലേക്ക് ഞാൻ കുറച്ച് മാങ്ങ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചതാണ്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. ചെമ്മീൻ കറിയിലേക്ക് മാങ്ങയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പുളിയുള്ള കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് മൺചട്ടിയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നിറച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ, പിന്നെ ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് സ്റ്റൗവിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങയിലേക്ക് രണ്ട് ചെറിയുള്ളിയും കൂട്ടിയിട്ടാണ് ഞാൻ അരക്കുന്നത്. തേങ്ങ പൂണ്ടിട്ട് അരക്കുമ്പോൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ നോക്കാട്ടോ. നമുക്ക് ഈ സമയത്ത് ഇതിൽ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് അതിലുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പുണ്ട്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഈ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീനിന് അധികം വേവൊന്നുമില്ല, കുറച്ച് സമയം ഒന്ന് തിളച്ചാൽ മതി. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലാവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. നല്ലോണം തിളച്ച് മറിയണ്ട, ഒന്നിങ്ങനെ തിള വന്ന് തുടങ്ങിയാൽ മതി. പിന്നെ മൺചട്ടി ആവുമ്പോൾ കുറച്ച് സമയം അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ഇനി കറി ഒന്ന് വറവിട്ട് കൊടുക്കാം. അതിനൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കറി കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. വറവിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ഇങ്ങനെ മൂടി വെച്ചെടുക്കണം. എന്നാൽ ഈ വെളിച്ചെണ്ണേൻ്റെയൊക്കെ ഫ്ലേവർ നല്ലോണം കറിയിലേക്ക് ഇറങ്ങി വരും. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നല്ല ചൂട് ചോറിൻ്റെയും അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല നാടൻ രീതിയിലുള്ള ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക.